Bigg Boss season 6-ലെ live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ആഴ്ച മൊത്തം ഫാമിലി എന്നാണ് എപ്പിസോഡ്സ് ആയിരുന്നു. അതിലേറ്റവും നന്നായിട്ട് എല്ലാവർക്കും പ്രേക്ഷകർക്ക് എല്ലാവരും എന്റർടൈൻമെൻറ്റ് അടിപൊളി വന്നത് നമ്മുടെ അർജുൻ്റെ ഫാമിലിയാണ്, ഡാൻസും എല്ലാമായിട്ട്. പക്ഷേ അർജുൻ്റെ ഫാമിലിയൊക്കെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഫാമിലി ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ സിജോൻ്റെ ഫാമിലി. അച്ഛനും അമ്മയും ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം അമ്മയെടുത്താണ് ചോദ്യം ചോദിച്ചത്, റസ്മിൻ ചോദിക്കുന്നത് സിജോക്ക് എത്ര പ്രേമമുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാം സിജോക്ക് ഓൾറെഡി ഒക്കെ കമ്മിറ്റഡ് ആണ്, സിജോ ഓൾറെഡി ഒരു റിലേഷൻ ഉണ്ട്, അത് മാരേജിലേക്ക് പോകും, ഒരു കുറേ നാളെ റിലേഷനാണ്, ഭയങ്കര റിലേഷനാണ്. അപ്പോൾ അതുണ്ട്. പക്ഷേ അമ്മ അവിടെ നിന്ന് വേറെ വേറെ കാര്യമൊക്കെ പറയണം. 10ാം ക്ലാസ്സിൽ ഒരെണ്ണമുണ്ടായി, പ്ലസ് ടുവിലുണ്ടായി, പിന്നെ ഡിഗ്രിയിലുണ്ടായി, അങ്ങനെ മൂന്നോ നാലെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം തേച്ച് കളഞ്ഞെന്ന് പറയണം. ആ രീതിയും ആ ഒരു എക്സ്പ്രഷനൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ചില ഒരു കോമഡി ഒരു എൻ്റർടൈൻമെൻറ്റ് രീതിയിലാണ് എടുത്തതെല്ലാം. എല്ലാവരും ഭയങ്കര പൊട്ടിച്ചിരിയൊക്കെ തന്നെയായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നല്ല അടിപൊളിയായിരിക്കും എന്തായാലും. പിന്നെ സിജോൻ്റെ അച്ഛൻ, സിജോ അച്ഛൻ പറയാൻ പറ്റാ ഗ്രേറ്റ് ആർട്ടിസ്റ്റാണ് പുള്ളിക്കാരൻ. ഒരു അവസരം കിട്ടിയപ്പോൾ തന്നെ നന്നായിട്ട് അയാൾ മുതലെടുത്ത് അവസരം നന്നായിട്ട് സൂപ്പറാക്കി എടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ ഈ മിമിക്രി നമുക്കറിയില്ല, ആ പക്ക നല്ലൊരു റിയാലിറ്റിയാണ് കൊണ്ടുവന്നത്. ആ എക്സ്പ്രഷനും ആ രീതിയും സൗണ്ടും എല്ലാം കൊണ്ട് ഓരോ നടന്മാർ ഇമിറ്റേറ്റ് ചെയ്യണതും എല്ലാം നല്ല പക്കയായിട്ട് ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരൻ. അടിപൊളിയുണ്ട്. ബിഗ് ബോസിൻ്റെ അവസരം കൊടുത്തേക്കും അയാളത് പൊളിച്ചടുക്കി. ഇയാൾക്ക് വീണ്ടും അവസരങ്ങൾ തേടി വരും. അച്ഛൻ്റെ, സിജോ അച്ഛനെ നന്നായി അവസരങ്ങൾ തേടി വരും. ആ ഡയലോഗ് ഒരു ഇമോഷൻ ഡയലോഗൊക്കെ ഉണ്ട്. പക്ഷെ അത് കാണാൻ ഇന്നത്തെ ടെലികാസ്റ്റിലൂടെ അതെല്ലാം എല്ലാവർക്കും ഓക്കെ ആവും. അടിപൊളി എപ്പിസോഡ് ആയിരിക്കും ഇന്നത്തെ. നാളത്തെ പിന്നെ എല്ലാവരും വെയിറ്റ് ചെയ്യും എപ്പിസോഡ്, ജാസ്മിൻ്റെ എപ്പിസോഡ് അപ്പം എന്താവും എന്നൊക്കെ. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് നല്ലൊരു അടിപൊളി എപ്പിസോഡ് തന്നെയാണ്. ഒന്നാമത്തേത് സിജോവിൻ്റെ അമ്മ ഒന്ന് കെട്ടിപ്പിടിക്കൽ ഒരു ഇമോഷണൽ രീതിയിൽ ടച്ച് ചെയ്യണ ഒരു ഫസ്റ്റ് ഒരു എൻട്രി ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ സിജോ എന്താണ് സർജറി കഴിഞ്ഞിട്ട് അമ്മനെ കാണാൻ പറ്റിയില്ല, ആ ഒരു ഇതൊക്കെ കൊണ്ട് ഉണ്ടാവും. പിന്നെ മാത്രമല്ല അമ്മേൻ്റെ ഒരു നല്ല എൻ്റർടൈൻമെൻറ്റ്, അച്ഛൻ്റെ ഒരു മിമിക്രി എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടുണ്ട്, കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ബിഗ് ബോസ് അപ്ഡേറ്റിനായി നിങ്ങൾ കാത്തിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.